ഇതൊരു അറബികളുടെ ഫുഡിങ്ങാണ് കേട്ടോ, അലാക്കസ് ഫുഡ്, അതാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കുക. അധികം വലിയൊരു ചിലവൊന്നുമില്ല, എന്നാൽ പിന്നെ ഒരു പെരുന്നാക്കും ഇതിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു വെറൈറ്റി ആയിട്ടാണ് കേട്ടോ. അപ്പം ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 3 സ്പൂണ് കോഫി ഇട്ട് കൊടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം ഇട്ട് കൊടുത്ത്. ഒരുപാട് മധുരം വേണ്ട, ഇനി നമുക്കിതിലേക്കൊക്കെ മധുരം ഇട്ട് കൊടുക്കാനുള്ളതാണ്. അത് നല്ലോണം തിളപ്പിച്ച് എടുത്ത് വെച്ചതിൻ്റെ ശേഷം ഒരു ഗ്ലാസ് പാൽ, ഒരേ അളവിൽ തന്നെയാണ് ഒരു ഗ്ലാസ് പാൽ കൊടുത്ത് അത് പഞ്ചസാര, കുറഞ്ഞ പഞ്ചസാര ഇട്ടുകാണ്ട് അതൊന്ന് തിളപ്പിച്ചെടുത്തുട്ടാ. എന്നിട്ട് ജസ്റ്റ് മുക്കാൽ ഭാഗം ചൂടാറിയതിൻ്റെ ശേഷം രണ്ടേക്കും 2 ടേബിൾ സ്പൂൺ ജലാറ്റിൻ ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. കട്ട കെട്ടാതെ ഇളക്കണം കേട്ടോ. തിളച്ച പാലിലേക്ക് ഇട്ട് കൊടുക്കരുത്, അപ്പോൾ കട്ട കെട്ടിപ്പോകും. എന്നിട്ട് അത് രണ്ടും കൂടി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കണം. ഇനിയിപ്പോൾ ഒരു ഗ്ലാസ് പാലും ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒപ്പം തിളപ്പിച്ചിട്ട് കോഫി പൗഡർ ഇട്ടാൽ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക. ഇനി രണ്ട് വിധത്തിൽ ഇട്ട് കൊടുത്തിട്ട് രണ്ട് പാത്രത്തിൽ വെച്ച് കട്ടാക്കിയിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. രണ്ടും രണ്ട് ഐറ്റത്തിലും ചെയ്യാം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിച്ചു തന്നത്. രണ്ടും വേറെ വേറെ ആയിട്ട് തന്നെ കാണിച്ചു തരാൻ കാരണം അതാണ്. കാരണം ഇനി രണ്ട് കളറിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, രണ്ടും കൂടി മിക്സ് ചെയ്യണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം. ഞാൻ പിന്നെ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ചെയ്തത്. അതിലേക്ക് ഞാൻ ലാസ്റ്റ് കസുകസ് ഇട്ട് കൊടുത്തത് വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഞാൻ ആ ഒരു വിവരം പറയാത്തതും ആ കസ്കസ് ഒഴിച്ചു കൊടുത്തത് കാണിച്ചിട്ടില്ല എന്നും മനസ്സിലായത് കേട്ടോ. അപ്പോൾ കസ്കസ് വെള്ളത്തിലിട്ട് കുതിർത്തത് വിട്ട് കൊടുത്തേക്കാണ്, വേവിച്ചെടുക്കണ്ട. ഇനി പിന്നെ ഞാൻ 2 ഗ്ലാസ് പാലെടുത്തിട്ട് തിളപ്പിച്ചാൻ വെച്ചിട്ടുണ്ട്. അത് ഒരു ഗ്ലാസ്സിക്ക് 1 ടേബിൾ സ്പൂണ് പിന്നെ കോൺഫ്ലവർ ആണ് ഞാൻ എടുത്തിട്ടുള്ളത്, 1 ടേബിൾ സ്പൂണ് കോഫി പൗഡറും. അപ്പോൾ രണ്ടും കൂടി നമുക്ക് കുറച്ച് പച്ചപ്പാലിൽ കലക്കിയെടുക്കാം. ഒരു ടിന്ന് മിൽക്ക് മെയ്ഡും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എല്ലാം കൂടി വരുമ്പോൾ 1 ലിറ്റർ പാലിൻ്റെ അടുത്താവും. നമുക്കൊരു ലിറ്റർ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു 30 ആക്കുള്ള ഫുഡിങ് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ 30 ആക്ക് ഈ ഫുഡിങ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിലേക്ക്. അപ്പോൾ ഈ പാല് തിളപ്പിക്കണ സമയത്ത് ഇതിലേക്ക് പഞ്ചസാര ഇട്ടണില്ല, മിൽക്ക് മെയ്ഡ് മാത്രമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ ഇത് നമ്മൾ കോൺഫ്ലവർ കലക്കി ഒഴിച്ചിട്ട് നിൽക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. പക്ഷേ ഉമ്മയാണ് അത് ഇളക്കിക്കൊണ്ടിരിക്കണം. ഉമ്മാക്ക് ഇതിനൊക്കെ നല്ല സപ്പോർട്ടാണ്, ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇങ്ങനെ മധുരമുള്ളതൊന്നും ഉമ്മ അങ്ങനെ കഴിക്കൊന്നുമില്ല. പക്ഷേ ഇതൊക്കെ ഉണ്ടാക്കാനും ഇങ്ങനെ ഉണ്ടാക്കണേ വീടിയിൽ വരാനും എല്ലാം താല്പര്യമാണ് കേട്ടോ. അപ്പോൾ ഉമ്മ അത് ഇളക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഉമ്മാക്ക് എങ്ങനെ വെച്ചാൽ അധികം നിന്ന് കാണ്ട് ജോലി ചെയ്യണേ കഴിയൂല, ഇരുന്ന് കാണ്ട് ഉമ്മ ഒരുവിധം പണികളൊക്കെ എടുക്കും. ഉമ്മാക്ക് എന്തെങ്കിലും പണി എടുത്തുകൊണ്ടിരുന്നില്ലെങ്കിലുള്ളൂ പൊറുതിയേട്.
ഞാൻ എന്തെങ്കിലും ചെയ്യണം, ഞാൻ എന്തെങ്കിലും ചെയ്യണം വെച്ചുകൊണ്ട് നിൽക്കലാണ്. അപ്പം ഞാൻ പറയും, നിങ്ങൾ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങൾ നിങ്ങളെ പണികൾ മാത്രം ചെയ്താലും നമുക്ക് ഒരു കിട്ടലാണ്. 10-76 വയസ്സായ ഒരാൾ നമുക്ക് വേറെ പണികൾ ചെയ്ത് കൊടുത്തില്ല, അവരെ നിസ്കാരവും ഓത്തും അവരെ കുളിയും കാര്യങ്ങളും ചെയ്താൽ തന്നെ വലിയൊരു കിട്ടലല്ലേ. അപ്പോൾ ഞാൻ ഉമ്മാട് എപ്പോഴും അത് പറയില്ല, നിങ്ങൾ നിങ്ങളെ കാര്യം മാത്രം ചെയ്താൽ തന്നെ മതിയെന്ന്. പക്ഷെ ഉമ്മാക്ക് എന്തെങ്കിലും ജോലി ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഫുഡിങ്ങിൽ നിന്നൊക്കെ നമ്മൾ മാറി വർത്താനം വേറെ ആയിപ്പോയില്ലേ. അപ്പോൾ അത് പിന്നെ ഒക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഒന്ന് ചൂടാറാൻ വെച്ചു. 2 ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ബട്ടർ ഉണ്ടെങ്കിൽ അത്രയും നല്ലത്, ബട്ടറിൻ്റെ ടേസ്റ്റാണ് കേട്ടോ. എൻ്റെ അടുത്ത് ബട്ടർ ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ നെയ്യ് ഒഴിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഇതിലേക്ക് ബട്ടർ ഒഴിച്ചാൽ മതിയായിരുന്നല്ലോ എന്നുള്ള ഒരു ചിന്ത വന്നത്. പിന്നെ നമ്മൾ ഈ പിന്നെ അതിലേക്കുള്ള കട്ടിങ് ചെയ്തതുണ്ടല്ലോ, അതിലേക്ക് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ അത് ഞാൻ ആദ്യം മറ്റിലേക്ക് ഒഴിച്ച് കൊടുത്ത ആ ഒരു ടിന്ന് തന്നെയാണ് കേട്ടോ. അതിൽ നിന്ന് ബാക്കിയുള്ള മിൽക്ക് മെയ്ഡ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. പക്ഷേ ഇതിൽ മധുരം കുറവാണ്. ഇപ്പോൾ തണുപ്പും കൂടി വന്നപ്പോൾ മധുരം കുറവാണ്. അപ്പോൾ മധുരം അധികം വേണ്ട എന്നുള്ള നിലക്കാണ്. പക്ഷേ നിങ്ങൾ മധുരം ടേസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് അനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് നേരം ഇതിലൂടെ കിടക്കട്ടെ, നമ്മളെ മിക്സ് ചെയ്തത് ഒന്ന് തണുത്ത് വരും ചെയ്യട്ടെ. പറ്റ തണുക്കണ്ട, എങ്കിലും നല്ലോണം ചൂടാറണം. ഇല്ലാന്നുണ്ടെങ്കിൽ ജലാറ്റിനിട്ട ഈ കട്ട നമ്മൾ ചൂടോടെ അതിലിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കഷ്ണങ്ങളാക്കി കടിക്കാൻ കിട്ടൂല, അലിഞ്ഞു പോകും. അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം കേട്ടോ. നല്ലോണം ചൂടോടെ ഇട്ട് കൊടുത്താൽ അങ്ങനെ അലിഞ്ഞു പോകും. ചൂടാറിയതിൻ്റെ ശേഷം തണുത്ത് ഇതാവണമെന്നില്ല, ചൂടാറിയതിൻ്റെ ശേഷം ഇട്ടുകാണ്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അധികം ഇളക്കാതെ തന്നെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് നമ്മൾക്കിങ്ങനെ കോരി തിന്നുമ്പോൾ പുഡിങ് പോലെയൊന്നും കട്ടായിട്ടുണ്ടാവില്ല, എന്നാലും ഫ്രൂട്ട് സലാഡ് പോലെ അല്ലേ ഇതിന്, അങ്ങനത്തെ ഒരു പരുവത്തിലാണ് നിൽക്കുക. പിന്നെ കുറഞ്ഞ ചൂട് കൊടുക്കാനെ ഞാൻ ഡ്രൈ ഫ്രൂട്ട്സിലുള്ള ഇത് മുന്തിരിങ്ങ ഇട്ട് കൊടുത്തത്, കുരുള്ള മുന്തിരിയാണ്. അപ്പോൾ ഒന്ന് പൊതിരണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക. പിന്നെ അണ്ടിപ്പരിപ്പ്, ഡ്രൈ ഫ്രൂട്ട്സുകളൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. അണ്ടിപ്പരിപ്പും മുന്തിരിയും ആണിപ്പോൾ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ബാദോ പിന്നെ അതേമാതിരി എന്ത് സാധനം ഡ്രൈ ഫ്രൂട്ട്സുകളുണ്ടെങ്കിലും ഇട്ട് കൊടുക്കട്ടോ. മറ്റേ ഫ്രൂട്ട്സ് ഇട്ട് കൊടുത്താൽ എത്രത്തോളം ടേസ്റ്റ് ഉണ്ടാവും എന്നറിയില്ല, ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുത്താൽ മതി. ഇതിപ്പോൾ നമ്മൾക്ക് എത്ര നിങ്ങളെ കയ്യിലുള്ള അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ആ നല്ലോണം ചൂടാറിയിട്ടുണ്ട്. അതിൻ്റെ ശേഷം നമ്മൾ ആ മിക്സിങ് അതിലേക്ക് ഇട്ടുകാണ്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. നന്നായിട്ട് ഇളക്കി ആ ഓരോന്നും ഓരോന്നായിട്ട് നിൽക്കണം കേട്ടോ. എന്നിട്ടൊരു പരന്ന പാത്രത്തിലാണ് നമ്മൾ ഒഴിച്ച് കൊടുക്കേണ്ടത്. അതിൽ ഒന്നും തേക്കണ്ട, വെണ്ണയും പിന്നെ നെയ്യൊന്നും തേക്കണ്ട, അങ്ങനെ തന്നെ മതി. പിന്നെ കട്ടായിട്ട് കിട്ടൂല, ജസ്റ്റ് ഇതാ ഇങ്ങനെ കിട്ടുള്ളൂ. ഞാൻ ഇതിലേക്ക് ഒഴിച്ച് ഇതിൻ്റെ ശേഷം കറണ്ടില്ലായിരുന്നു. അപ്പോൾ കറണ്ട് വന്നതിൻ്റെ ശേഷം വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ അതിൻ്റെ ശ്രദ്ധ മറന്നു പോയിട്ട് ഞാനും കാക്ക ഒക്കെ തിന്നു.
പിന്നെ അതിൻ്റെ ശേഷം ഒരു ഗസ്റ്റ് വന്നു, അവർക്കും കുറച്ച് കൊടുത്തു. രാത്രി 11:30 മണി ആയപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുന്ന സമയത്താണ് ഈ വീഡിയോ ഞാൻ എടുത്തിട്ടില്ലല്ലോ എന്ന് തോന്നിയത്. അപ്പോൾ വന്നിട്ട് വീഡിയോ എടുത്ത് ആ എഡിറ്റിലേക്ക് ചേർക്കുക ചെയ്തത് കേട്ടോ. ഇതിങ്ങനെ ജെല്ലി പോലെ ആടി കളിച്ചു കൊണ്ടിരിക്കും. നല്ല ടേസ്റ്റാണത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ട്. നമ്മൾ നോമ്പിന് നോമ്പ് തുറക്കൊക്കെ വെക്കാൻ പറ്റിയൊരു ഐറ്റം കേട്ടോ. ഒരുപാടൊന്നും വേണ്ടല്ലോ, കുറച്ച് മതി. ഇനി തേങ്ങൻ്റെ വെളുത്ത ഭാഗമില്ലേ, അത് ചിരണ്ടിയിട്ട് പൊടിയായിട്ട് ഇട്ട് കൊടുത്താലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇത് പിന്നെ കോഫി അല കസ് എന്നുള്ള ഈ ഫുഡിങ് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ വിവരം അറിയിക്കട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ഈ പെരുന്നാൾക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് എല്ലാവർക്കും ഒന്ന് ഈ പ്രാവശ്യത്തെ പെരുന്നാൾക്കുള്ള ഫുഡിങ് അലാക്കസ് ഫുഡിങ് ആവട്ടെ എന്ന് വിചാരിക്കണം. അസ്സലാമു അലൈക്കും.